ബി ജെ പി മന്ത്രിക്ക് പിറന്നാൾ ദിനത്തിൽ കെണിയൊരുക്കി ബി ജെ പി പ്രവർത്തകർ എന്ന് പറയേണ്ടി വരും. സംഭവം മന്ത്രി തന്നെ വിളിച്ചു വരുത്തിയതാണ് ഈ പറഞ്ഞ പ്രവർത്തകരെ. തന്റെ പിറന്നാൾ ദിനം ഒന്ന് അടിച്ചു പൊളിക്കാമെന്ന് കരുതിയായിരുന്നു മന്ത്രി. എന്നാൽ തന്റെ പ്രവർത്തകർ മൊത്തത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് കളർ ആക്കാനിരുന്ന പരിപാടിയെ കുളമാക്കുമെന്നായപ്പോൾ മന്ത്രിയുടെ നില തെറ്റി. പിന്നെ പറഞ്ഞത് അത്രയും വിവാദമായി. ആകെ മൊത്തം കലിപൂണ്ട മന്ത്രി പോലീസുകാരോടായിട്ട് പറഞ്ഞു, അടിച്ച് എല്ലൊടിക്കടാ എന്ന്. ഇതോടെ സംഗതി കയ്യിൽ നിന്ന് പോയി എന്ന് മാത്രമല്ല, മന്ത്രി ആർത്തുലച്ചു പറയുന്ന വീഡിയോയും പുറത്തു വന്നതോടെ ഏകനാഥ് ഷിൻഡെ മന്ത്രിസഭയിലെ മന്ത്രിയുടെ തനി നിറം വെളിച്ചത്തായി എന്ന് ഇതേ പ്രവർത്തകർ തന്നെ പറയുകയും മന്ത്രിയെ നാണം കെടുത്തി പ്രതിക്കൂട്ടിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ സംഭാജി നഗറിലെ സില്ലോഡിൽ തടിച്ചുകൂടിയ അൻപതിനായിരം പേരുടെ ജനക്കൂട്ടത്തെ ലാത്തിചാർജ് ചെയ്യാൻ മഹാരാഷ്ട്ര മന്ത്രി അബ്ദുൾ സത്താർ പോലീസിന്റെ പരസ്യമായി ഉത്തരവിടുകയാണ്. തന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് ഗൗതമി പട്ടേലിന്റെ നൃത്തപരിപാടി കാണാൻ അദ്ദേഹം തന്നെ ആളുകളെ ക്ഷണിക്കുകയുമായിരുന്നു. സംഭാജി നഗർ ജില്ലയിലെ സില്ലോഡ് മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആയ അദ്ദേഹം മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെ നേതൃത്വം നൽകുന്ന ശിവസേനയിലെ നേതാവും ന്യൂനപക്ഷക്ഷേമ വകുപ്പ് മന്ത്രി കൂടിയാണ്. സില്ലോഡ് ടൗണിൽ ബുധനാഴ്ച രാത്രി പ്രശസ്ത നർത്തകി ഗൗതമി പാട്ടീലിന്റെ പ്രകടനം നടക്കുന്നതിനിടെയാണ് സംഭവമുണ്ടായത്. അല്ലെങ്കിലേ മഹാരാഷ്ട്ര രാഷ്ട്രീയത്തെ അവിടുത്തെ ഭരണത്തെ എങ്ങനെ കൊണ്ടുപോകണമെന്ന് മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെ തലപുകയ്ക്കുന്നതിനിടയ്ക്കാണ് നാണക്കേടും വിവാദവുമൊക്കെയായി മന്ത്രിയുടെ അടിച്ചോടിക്കൽ പ്രസ്താവന വീഡിയോ രൂപത്തിൽ വരുന്നത്. ജനങ്ങളെ അടിച്ചൊതുക്കുക എന്നല്ലാതെ മറ്റു മാർഗങ്ങൾ സ്വീകരിക്കാൻ ബി ജെ പിക്ക് അല്ലെങ്കിലും പണ്ടേ അറിയില്ല, ബുദ്ധിമുട്ടുമാണ്. അത് തെളിയിക്കുന്നതാണ് പോലീസുകാരോടായി സിനിമാ സ്റ്റൈലിൽ അടിച്ച് എല്ലൊടിക്കട എന്ന് മന്ത്രി വിളിച്ചു പറയുന്നത്. മന്ത്രിയെ കുഴിയിൽ ചാടിച്ച ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
बाहेर जाय. अय पोलीसवाले, त्यांना लाठीचार्ज करा. पाठीमागच्या लोकांना इतका मारा का त्यांची गांडची हड्डी तुटून जाईल. मारा त्यांना. हे पहा, हे सर्व लोक मला, हाना त्यांना, हाना हाना. हे पोलीसवाले, जा पाठीमाग, हाना त्यांना. हे खाली बाई साल्या, तुझ्या बापाने कधी पाहिला तो कार्यक्रम? तू राक्षस आहे का? माणसाची अवलाद आहे, माणसासारखा कार्यक्रम घ्या. जागामध्ये बसून तुम्ही.